ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ചെറിയൊരു sale വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. എല്ലാം ഒരു മൂന്നും നാലും ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഇനി അയക്കുന്നത് ട്യൂസ്ഡേ മാത്രമായിരിക്കും അയക്കുന്നത്. എല്ലാ കൊറിയറും ഞാൻ അയക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണ്?
രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയും ഈ ഒരു ട്യൂബറിന് നൂറ്റി എഴുപത്തഞ്ച്, അങ്ങനെ രണ്ട് ട്യൂബറാണുള്ളത്. രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് ഐശ്വര്യയുടെ ഒരു മൂന്നാല് ട്യൂബർ ഉണ്ട്. ഈ ഒരു ട്യൂബറിന് ഈ സൈഡ് ഇവിടെ ഒടിഞ്ഞു പോയെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ട്യൂബറിന് നൂറ്റി അറുപത് രൂപയും പിന്നെ അടുത്തതായിട്ട് ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയും ഈ ഒരു ട്യൂബറിന് നൂറ്റി എഴുപത്തഞ്ചും പിന്നെ ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ്. ഇത് വലിയ ട്യൂബറാണ്. ഇതിന് ട്യൂബേഴ്സ് കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് ഐശ്വര്യയുടെ ട്യൂബേഴ്സാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇത്രയും ഡ്രോ ബ്ലഡിൻ്റെ ട്യൂബേഴ്സാണ്. നല്ല റെഡ് കളർ ഫ്ലവറാണ്. ഇതാ ഈ ഒരെണ്ണം രണ്ട് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. രണ്ടെണ്ണം രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ട്. ഇതിന് നൂറ് രൂപയാണ് ഡ്രോ ബ്ലഡ്. പിന്നെ ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഈ ഒരെണ്ണത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഈ ഒരെണ്ണത്തിന് നൂറ്റി അൻപത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വലുതുണ്ട്, അതിന് ഇരുന്നൂറ് രൂപയാണ്. ഇപ്പം ഡ്രോ ബ്ലഡ് ഇത്രയാണ്. അഞ്ച് പേർക്ക് കൊടുക്കാനുള്ളതുണ്ട്. പിന്നെ ഇത് പിങ്ക് അയൻ എന്ന വെറൈറ്റിയിൽ ഒരു അഞ്ചാറ് ട്യൂബേഴ്സ് ഉണ്ട്. അത് ഇത്രയുണ്ട്. എടുത്ത് കാണിച്ചാൽ ബുദ്ധിമുട്ടാവും. ഇത് വലിയ ട്യൂബർ രണ്ടും ഇരുന്നൂറ് രൂപയും ബാക്കിയെല്ലാം നൂറ്റി അൻപത് രൂപയാണ്. പിങ്ക് അയൻ. ഞാൻ ഫ്ലവർ പിക്കൊക്കെ ഇതിനകത്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഇത് പിങ്ക് കോറൽ എന്ന വെറൈറ്റിയുടെ പുതിയ വെറൈറ്റിയുടെ രണ്ട് ട്യൂബറാണ്. ഇത് വലിയ ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ്റി അൻപതിട്ട് കൊടുക്കുന്നതായിരിക്കും. രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഇത് പിങ്ക് മിസ്റ്റിൻ്റെ രണ്ട് ട്യൂബറാണ്. നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് ഇത് നക്ഷത്ര എന്ന വെറൈറ്റിയുടെ ഒരു മീഡിയം ട്യൂബറാണ്. ഇത് പുതിയ വെറൈറ്റിയാണ്. അതുകൊണ്ട് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റ് കുറവ് തന്നെയാണ്, വാട്സപ്പിൽ പറയാം. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് പിങ്ക് മാരിഗോൾഡിൻ്റെ ഒരേ ഒരു ട്യൂബർ, ഈ ഒരു ട്യൂബറുണ്ട്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്.
ഈ ഒരു ട്യൂബർ പിങ്ക് മൂൺലൈറ്റ് എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ, അതൊക്കെ സെയിലായി കിടക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാവർക്കും മൺഡേ, മൺഡേ അല്ല, ട്യൂസ്ഡേ തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.